നമ്മുടെ തന്നെയാ.
എന്തിനാ ഊരിയത്?
ഓ ഗൈസ്, നമ്മുടെ സ്ക്രൂ തന്നെ നമുക്ക് വിനിയായിരിക്കും.
അല്ല ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. അതാണ്
അതാണ്. ഓ ഗൈസ് നോക്കൂ, രാവിലെ തന്നെ എണീറ്റില്ല, അപ്പം തന്നെ പണി കിട്ടി. ഒന്നും നോക്കാനില്ല. എന്താ വണ്ടിയുടെ ടയർ പഞ്ചറ്, എന്തൊക്കെയോ സംഭവിച്ചു. എന്തിയാ സ്ക്രൂ?
ചെറിയ സ്ക്രൂ.
എടാ ഇത് എവിടുന്ന് കേറിയെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. ഒരു ചെറിയ സ്ക്രൂ രാവിലെ തന്നെ കഥ
പിന്നെ ഇവിടെയുള്ള കടക്കാരെന്താ സമയം കടയുടെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചോണ്ട് ഇങ്ങനെ സ്ക്രൂ വെച്ച് തരും.
ആണോ?
അങ്ങനെയാ.
രാവിലെ ഇവനാ എന്നോട് പറഞ്ഞു കേട്ടോ വണ്ടി പഞ്ചറാ വരാൻ.
നീ അവനെ അവഗണിച്ചില്ല രാവിലെ?
ഗൈസ് നോക്കൂ, രാവിലെ ഇവൻ തന്നെയാണ് എന്നോട് പറഞ്ഞത് വാ മോനെ വാന്ന്. രാവിലെ എന്നെ മുട്ടം പണിയായി പോയി. ഞങ്ങള് ടഷ്കന്തിന് വാഹനം ഓടിച്ചോണ്ടിരിക്കുവായിരുന്നു. ഓടിച്ചില്ലല്ലോ രാത്രി, ആ ഉറക്കത്തില് ഞങ്ങൾ ഉറങ്ങി എണീറ്റുള്ളൂ.
നമ്മൾ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് കുറെ അധികം കാര്യങ്ങളുണ്ട്. അതാണ് ഉസ്ബെക്കിസ്ഥാന്റെ കുറെ നിയമാവലികളാണ്.
ആ
ഇതാ ഇത് നമുക്ക് അവിടെ നിന്ന് എടുത്തു തന്നതാണ്. ഞാൻ ഇന്ന് ഓർത്തപ്പോൾ ഞാൻ എടുത്തതാണ്. അപ്പൊ ആരെങ്കിലൊക്കെ ഇങ്ങോട്ട് വരാൻ നേരത്തെ ഈ നിയമങ്ങളൊക്കെ പാലിച്ചിട്ട് വരുക.
ആ ഗൈസ്, വേറൊരു കാര്യം, നിങ്ങൾ ഉസ്ബെക്കിസ്ഥാനിൽ വരുവാണെങ്കിൽ നിങ്ങളുടെ മക്കൾ ഇവിടെ പഠിക്കുന്നുണ്ടോ, നിങ്ങളുടെ കൂട്ടുകാർ ഇവിടെ ഉണ്ടോ, ഇതൊന്നും ഇവിടെ ബാധകമല്ല. അതായത് നിങ്ങൾക്ക് ഇവിടെ താമസിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഹോട്ടലിൽ സ്റ്റേ ചെയ്യണം. അത് എക്സിറ്റ് ടൈമിൽ ഇവിടുത്തെ എമിഗ്രേഷൻ ഓഫീസറിനെ കാണിക്കണം. ഇല്ലെങ്കിൽ $5 അല്ലെ $3 വെച്ച് പെർ ഡേ, അല്ലെ ചിലപ്പം 10 ദിവസത്തേക്ക് $10 ഇങ്ങനെയൊക്കെ ഫൈൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഗൈസ് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെയെങ്കിൽ ഞങ്ങൾക്കിട്ടും അത് കിട്ടും. കാരണം ഞങ്ങൾ ഹോട്ടലിൽ എടുക്കാറില്ല, വണ്ടിയിലാണല്ലോ താമസിക്കാറ്. അപ്പൊ അങ്ങനെ വരാൻ നേരത്ത് നമ്മുടെ കാര്യം അല്ലേ ഗൈസ്.
ബില്ലടിക്കാൻ ഞാൻ ക്യാമലാണ്, ഞാൻ തന്നെ ബില്ലടിക്കാം.
ആക്കും അങ്ങനെ ഒരു വലിയ വെല്ലുവിളി വരാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ പ്രശ്നം ഉസ്ബെക്കിസ്ഥാനിലുണ്ട്. അപ്പൊ ആ ഒരു ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്ക് കൈമാറിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഈ കാണുന്ന ജെറിക്കാനിലെ ലോക്ക് ഇന്നലെ തല്ലി പൊളിച്ചിട്ടാണ്. ആ ഇതൊക്കെ ആ ഇതൊക്കെ അല്ല, നോട്ടൊക്കെ ഇത് ഇതിനെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ടേക്കാം കേട്ടോ. ഓക്കെ, സംഭവം സക്സസ് ആയി ഗൈസ്. എന്തായാലും പഞ്ചർ മാറിയതിന് ശേഷം വാഹനം എടുത്ത് ഈ ഭാഗത്തോട്ട് കേട്ടോ ടഷ്കൻഡിന് പോകണ്ടേ. ഇത് നമ്മൾ അത്രാവും, ഇത് അത്രാവും, ഇത് ടഷ്കൻഡ്. പുതിയ രീതിയിലുള്ള എന്തോ പരിപാടി കേട്ടോ. അടിയിൽ എന്തോ ഒട്ടിച്ചിട്ട് മേൽ പ്രസ് ചെയ്യാണ്.
വേറെ എവിടെയാണ് കുത്തി വിടും, 100 രൂപ കൊടുത്ത് പോവാ.
Your name, good name, അതൊന്നും അറിയത്തില്ല കേട്ടോ. Good name, good name.
My name is Libin Varghese.
ആ
Your name is no no.
ആ നമ്മളൊക്കെ അഞ്ചാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് ചോദിച്ചല്ലേ, ഇത് കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. റഷ്യൻ അല്ല ഉസ്ബക്ക് പോവാ, റഷ്യൻ അല്ല ഉസ്ബക്ക് അല്ല, വേറെ ഒന്നും അവർക്കറിയത്തില്ല
എവനെ ഇത് മൂന്നും എനിക്കറിയില്ല. എനിക്ക് മലയാളം തന്നെ എഴുതാൻ അറിയത്തില്ല. അത് ഞാൻ
അല്ലേ.
Oh, my name Ebin, your name ആ ആ
Saman.
സാമാൻ സാമാൻ
ഗുഡ്.
Adı Saman.
സാമാൻ, സാമാനോ?
സാമാൻ. ആ പേരായിരിക്കും.
സമത്.
സമദ്, സമദ് എന്നാ?
സമദ് സമദ്.
സമദ്, ആ Samad.
ആ സമദ്.
My good good.
അയ്യാ,
What is this? What is this? ഇവിടുത്തെ ഒരു മെയിൻ സാധനം ഇത്.
ഇവർ കൾച്ചറാ കേട്ടോ ഇത്.
ഇതെന്ത് ഇത്?
എന്താ ഇത്?
ഒരു കൾച്ചറിന്റെ ഭാഗം ഇതോ. Good good.
Good good.
ആ കണ്ടാ അടിച്ചോളാം.
ആ
എന്നാ സെവിനെ? അല്ല നോക്കിയേ, അന്ന് കണ്ടില്ല നല്ലോണം ഒന്ന് പരിശോധിച്ചാ സെവിനെ. ഇത് എന്താ ഇത്?
പോകുന്നവരെല്ലാം തരും കേട്ടോ, വെച്ചോളാൻ പറഞ്ഞ.
ഇതെന്നെ തിരുമുന്നേ? ആ
എനിക്കറിയത്തില്ല, ഇവിടെ വെക്കാൻ പറഞ്ഞ ഞാൻ വെച്ചു. എല്ലാം അവർ ആ
എടാ നീ അങ്ങനെ വെച്ചാ സെവിനെ?
എനിക്കറിയത്തില്ല ഇത്.
എടാ
അത് തിരുമ, എന്നിട്ട് അത് വെച്ച് നോക്ക്.
തല ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്റെ അറിയാലോ,
കളയാ, ഇങ്ങോട്ടോ കളഞ്ഞേക്കാം, ഇങ്ങോട്ടോ.
ഇങ്ങനെ കളയണോ?
ഗൈസ് ഫൈനലി നമ്മളിവിടെ ടയറിൻ്റെ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അറിയില്ല എത്ര സമയം എടുക്കും എന്നുള്ളത്, എങ്കിൽ മാത്രമേ നമുക്കിനി നേരിട്ട് പോകാൻ പറ്റുള്ളൂ. സെവിൻ്റെ ചുണ്ടിൻ്റെ സൈഡിൽ വീർപ്പം. സെവിനെ ഇങ്ങോട്ട് വിളിച്ചേ, ഇങ്ങോട്ട് നോക്കിയേ, എടി ഇങ്ങോട്ട് നോക്കി, സെവിൻ ഇങ്ങോട്ട് വന്നേ. ഗൈസ് നോക്കൂ.
കസാക്കിസ്ഥാനിലെ നമ്മുടെ നാട്ടിലത്തെ കൂള് പോലത്തെ സാധനമുണ്ട്.
ആ ഓ കസാക്കിലോ?
ആ അത് ഓരോ ടെൻഷനാന്നും പറഞ്ഞ് എനിക്ക് തന്നായിരുന്നു.
ആ എങ്ങനെ?
അത് ഓരോ ടെൻഷനാന്നും പറഞ്ഞ് എനിക്ക് തന്നായിരുന്നു.
ആ
ഞാനോർത്ത് താലുമേടയാന്നോർത്ത് ഞാനും വെച്ചു.
ലിവിനെ കഴിഞ്ഞ ദിവസം മറ്റേ മുട്ടായിന്ന് പറഞ്ഞിട്ട് കൂളെടുത്ത് കൊടുത്തു. ലിവിനെ അറിയത്തില്ല, ലിവിനെ എടുത്ത് ചവച്ചടാ. ആ.
സത്യമാ.
ആണോ? ആ ഗൈസ്, അത് ടഷ്കന്തിന് 1300 1200 കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
ഇന്ന് ടസ്കൻ്റെ ഓടി പിടിക്കുക. രണ്ടാമത്തെ കേസ് എന്ന് വെച്ചിട്ട് നമുക്ക് ടസ്കൻസിൽ പോയിട്ട് റഷ്യയുടെ എംബസി പോകണം.
ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ വേണ്ടി വന്ന നമുക്കറിയാവുന്ന ഒരു ഭാഷ പോലും ഇവിടെയില്ല.
റഷ്യ റഷ്യ
റഷ്യൻ ഭാഷയും പിന്നെ ഇവരുടെ കസാക്ക് ലാംഗ്വേജ് അല്ലാതെ ഈ മെനുവിൽ വേറൊരു സാധനം കാണില്ല കേട്ടോ ലിബി.
എന്താ പറയുന്നത്? ആ അവര് ഇവര് കഴിക്കുന്ന
അത് പറയാൻ അറിയാമെങ്കിലല്ലേ കാര്യമുള്ളൂ. ഇല്ലേ ഓരോരുത്തർ കഴിക്കുന്ന പ്ലേറ്റിലേക്ക് നോക്കി ചൂണ്ടിക്കാണിക്കാനാണെങ്കിൽ നമുക്ക് പറ്റിയൊരു സാധനവും ഇല്ല. ഒരുത്തനവിടെ കിടന്ന് ഇഷ എണ്ണ വരയ്ക്കും കേട്ടോ. അവർക്ക് പറയുന്ന കാര്യങ്ങൾ പോലും മനസ്സിലാവുന്നില്ല. അപ്പുറത്തെ പിന്നെ പാത്രത്തിലെ പ്ലേറ്റ് കാണിച്ചു കൊടുത്തിട്ടാണ് ഈ വട്ടത്തിലുള്ള സാധനം ഞാൻ പൊപ്പിച്ചെടുത്തത്. അപ്പൊ ചായ വരും ഇപ്പം.
ഇത് നാട്ടിലത്തെ 100 രൂപയാ. നാട്ടിലെ 100 രൂപ. നമ്മുടെ നാട്ടിൽ ഇത് 30 രൂപ കിട്ടും.
പാകിസ്ഥാൻ റൊട്ടി പോലത്തെ റൊട്ടി പക്ഷെ നല്ല
ഒട്ടുമല്ല ബണ്ണത്
ഗൈസ് ചായ വന്നു കഴിഞ്ഞാൽ ചായ ഞാൻ കറക്റ്റ് പറഞ്ഞു ചായ.
ചായ
ഗൈസ് ഇതാണ് ഇവിടുത്തെ മീറ്റ് റൈസ്.
പക്ഷേ രസമുണ്ടല്ലേ?
അതായത് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത മീറ്റ്, പിന്നെ കട്ട്ലേറ്റ് പോലത്തെ മീറ്റ്.
അതെങ്ങനെയുണ്ട്?
ഉപ്പില്ലടാ, പിന്നെ വലിയ ബുദ്ധിമുട്ടില്ല, അങ്ങ് പോവും.
ഒന്നിനുവാ
ഉപ്പുമില്ല എരിവുമില്ല, ഉപ്പുമില്ല എരിവുമില്ല.
വികാരമൊന്നുമില്ല.
എരിവ് ഇവിടെ ഉണ്ടോ? ഈ നാട്ടിൽ ഞാൻ ഇതുവരെ പെട്രോൾ പമ്പ് കണ്ടിട്ടില്ല. നമ്മുടെ വാഹനത്തിൻ്റെ എണ്ണ തീർന്നു കഴിഞ്ഞാൽ ഇത് തന്നെ പരിപാടി. സാധനത്തിൽ ചോർപ്പ് വെക്കുന്നു, ഈ 40 ലിറ്റർ ഇതിലേക്ക് ഒഴിക്കുന്നു കേട്ടോ, അല്ല വേറെ മാർഗമൊന്നുമില്ല.
ഇതെന്നാ സംഭവം എന്ന് വെച്ചാൽ
40 കയറോടാ സെബിനെ. ഓരോ പ്രാവശ്യം ഓരോ ടൈപ്പ് ഡീസൽ കേട്ടോ.
അല്ല, ഇത് ആ കളർ തന്നെയാ.
അല്ലടാ, ഇത് പച്ചവളം പോലെ ഇരിക്കുന്നു.
അപ്പം കുടിച്ചപ്പോ ഇല്ലേ ഇച്ചിരി കളറ് കുറഞ്ഞു എന്ന് വന്നേ.
ഇത് ഡീസൽ തന്നെയാണോ എന്തോ
ദൈവമേ, ഇതന്നെ ഓരോ ടൈപ്പ്
മണ്ണെണ്ണയാന്നോ വന്നേ? ഇവിടെ മണ്ണെണ്ണ.
കറോസിനാണോടാ?
ആർക്കറിയാം, ഡീസലാന്നാ പറഞ്ഞത്.
ഞാൻ ഉള്ളിൽ പോയി ചോദിക്കട്ടെ.
ദേ നമുക്ക് ഇന്നലെ തന്നത് അങ്ങനെയല്ലല്ലോ. ദേ നല്ല കട്ടിയിലായിരിക്കുന്നത്. ഇന്നലെ മേടിച്ച ഡീസലും ഈ ഡീസലും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ നോക്കിയേ. രണ്ട് ഡീസലിന് രണ്ട് നിറം. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അതെന്താണ് അങ്ങനെ? ഇതെന്താ ഇങ്ങനെ?
ചോദിച്ചു നോക്കി അവർ പറഞ്ഞ സെയിം ആണ്.
ആ, അത് ഒറിജിനൽ ഡീസലാട്ടോ, നല്ല പ്യൂരിഫൈ ചെയ്ത ഡീസൽ. നമ്മുടെ വണ്ടിയുടെ വെടിക്കെട്ട് തീരും കേട്ടോ ഇങ്ങനത്തെ സാധനങ്ങളിട്ട് ഓടിച്ചു കഴിഞ്ഞാല്.
ഇവിടെ രണ്ട് ഡീസലിന്റെ കളർ നോക്കി.
അതാ പറഞ്ഞ ഡിഫറൻസ് നോക്കിയേ. നമ്മളങ്ങനെ എണ്ണയടിച്ച് നേരെ ഫ്രണ്ടിലേക്ക് വാഹനം ഓടിക്കുകയാണ്. 1200 കിലോമീറ്റർ നമുക്ക് ഇനി ഓടിക്കണം താഷ്കെന്റിന്. ഗൈസ്, ഇവിടുത്തെ ഒരു മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ ടൂറിസ്റ്റ് പ്ലേസ് വളരെ കുറവാണ്. പിന്നെ ടൂറിസം ഇവർ വലുതായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും സംശയമാണ്. ഈ കാണുന്ന വാഹനങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് കേട്ടാട്ടോ. ഇതൊക്കെ അതൊന്നുമില്ല, ഞങ്ങളുടെ ചോറ്റുപാത്രം ഇങ്ങോട്ട് വന്നാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഗ്യാസാണ് കേട്ടോ. നിനക്കോ ലിവിനെ?
ഗ്യാസാ ഗ്യാസാ,
ഈ കാണുന്ന ക്യൂ മൊത്തം ഗ്യാസിന് വേണ്ടിയുള്ളത് തന്നെ. ഇതന്നെ എത്രയും പെട്ടെന്ന് ക്യൂ പോയേ, തീർന്നു പോയോ?
അവിടെ ഗ്യാസ് ഇല്ല, തീർന്നു വന്നേ.
ഇത് കല്യാണ വീട്ടിൽ പോയ പോലെ കേട്ടോ.
അതെന്നാ അങ്ങനെ?
ഇത് ഇവിടുത്തെ വണ്ടി മൊത്തം ഗ്യാസ്, ഈ വണ്ടിയൊക്കെ ഗ്യാസ്. ഇതിന്റെ പിന്നാമ്പുറത്തെ
ആ ഇത് ഗ്യാസാ പിന്നെ ബേക്കില്ല പിന്നമ്പറോ അതാ ഗ്യാസിന്റെ കാണുന്നത്.
ഈ വണ്ടി ഇവിടെ ഷവർലൈറ്റിന്റെ കൂട്ടസമ്മേളനമാണ്. ഞാൻ ലോകത്ത് ആദ്യമായിട്ട് ഇത്തരം ഷവർലൈറ്റ് വാഹനങ്ങൾ കണ്ടിരിക്കുന്ന ഒരു രാജ്യമെന്ന് പറയുന്നതിന് ഉസ്ബെക്കിസ്ഥാനാണ്.
ഐസ്
സുഹൃത്തുക്കളെ, ഞങ്ങൾ അങ്ങനെ പോകുന്ന വഴിക്ക് വണ്ടി നിർത്തി. ഈ കാണുന്ന ഈ റോഡിന്റെ സൈഡൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കൃഷിഭൂമിയായിരുന്നു കേട്ടോ. ഇതൊക്കെ കൃഷി സംഭവങ്ങളൊക്കെ കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്. മഞ്ഞ് കിടക്കുന്നു.
എന്ത് പറ്റിയെന്ന് തരത്തില്ല, ഞാൻ നേരത്തെ ബിൻഡർ വിട്ട കാരണം.
ഇത് മഞ്ഞാണോ അതോ വളം ഇട്ടാണോ?
മഞ്ഞാടാ, എൻ്റെ വിശ്വാസം ഇത് മഞ്ഞാട്ടോ.
മഞ്ഞാണ്.
ഇത് മഞ്ഞല്ല, ഇതെന്നാ കാര്യം എന്ന് വെച്ചാൽ എന്തോ സാധനം വെതറിയാക്കുന്ന, ഇത് മഞ്ഞധികം പിടിക്കാതിരിക്കാൻ.
ആ എടാ, ഇനി മറ്റേ ആയിരിക്കും, മറ്റേ മഞ്ഞ് പിടിക്കാതിരിക്കാനുള്ള സാധനം.
ഏയ് ഇവിടെ എന്തോ നെല്ലൊക്കെ ഉണ്ട്. എന്ത് നെല്ലാണിത്?
നെല്ല് നെല്ല്. എടാ ഇവിടെ ഉണ്ടോ കണ്ടവന് കൃഷി. ഗൈസ്, ഞങ്ങളിവിടെ വണ്ടി നിർത്താനുള്ള കാരണം എന്നാ നിങ്ങൾക്കറിയാവോ?
എന്താണ് കാരണം?
എന്താണ് കാരണം?
നിങ്ങൾ ഊപിക്കാവോ? ഊപിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഊമ്പിക്കാവോ നല്ല ഊഹിക്കാവോ?
ഊഹിക്കാവോ? നിങ്ങൾക്കൊരു പ്രത്യേക ഒരു സംഭവം തരും.
ഗൈസ്, അതായത് ഇവിടെ ഞങ്ങൾ വണ്ടി നിർത്തുന്നതിന് കാരണം ഞങ്ങൾക്ക് അറിയത്തുള്ളൂ, നിങ്ങൾക്ക് അറിയത്തില്ല.
ആ സാധനം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയത്തില്ല,
കാരണം ഞങ്ങളാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഓ ഗൈസ് നോക്കൂ, ഞങ്ങളിവിടെ വണ്ടി നിർത്തിയത് ഈ ഉസ്ബെക്കിസ്ഥാനിലുണ്ടല്ലോ പെട്രോൾ പമ്പില്ലാന്ന് പറയുന്ന കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാട്ടോ, ഉള്ള പെട്രോൾ പമ്പ് എല്ലാം പൂട്ടിപ്പോയി. ഇതെന്നാ
ഇവനാണ് അവൻ ഉത്തരവാദി.
ചെലവില്ല.
എന്താ കാര്യം എന്നാ?
ഇത് ഗ്യാസ് സ്റ്റേഷനാ, പെട്രോൾ പമ്പല്ല.
അല്ലല്ല, പെട്രോള്
അല്ലല്ല, ഇത് പെട്രോളാ.
പെട്രോളാ?
ഡീസൽ
ഗ്യാസ് എഴുതിയേക്കുന്ന
Gas gas GZS gas.
എവിടെയാണ് ഗ്യാസ്? Ax എന്ന കമ്പനിയുടെ പേരാ.
ആ പറയാൻ പറ്റൂല, ചിലപ്പോ ഇവിടെ അതിനായിരിക്കും അങ്ങനെ ആയിരിക്കും പറയാ.
ഇല്ലടാ, നമ്മൾ പല സ്ഥലത്തും ഇതേപോലെ കണ്ടു കേട്ടോ.
എന്റെ ഭാഷയിൽ ഇത് ഡീസലിനാ വായിക്കുന്നത്.
ഇവിടെ ഡീസലിന്റെ സ്പെല്ലിംഗ് ഏറെ വ്യത്യാസമുണ്ട്.
എന്നാ
സെഡൊക്കെ കൂട്ടിയിട്ട് എന്താ പറയാ, ഡീസൽ
സെഡ് സെഡ് സെഡ്.
ഡിസാൽ
അങ്ങനെ എന്താ പറയാ.
ഇന്നലെ ഒഴിച്ച വേറെ കളറ്, ഇന്ന് ഒഴിച്ച വേറെ കളറ്, നാളെ ഒഴിക്കാൻ വന്ന് വേറെ കളർ.
ഗൈസ് ഇവിടെ
വണ്ടിയുടെ കാര്യമൊക്കെ എന്താവോ എന്തോ.
സത്യം കേട്ടോ.
അതെ, കളർ മിക്സ് ആക്കുന്നതാണ് അവന്മാര്.
അതെന്താ അങ്ങനെ? പക്ഷെ ഇത്ര നേരം നമുക്ക് രണ്ടൊരു പാതല്ലേ കിട്ടിയേ.
ആ, അതുകൊണ്ട് സുഖമായി.
ഇപ്പം മുതൽ 4 ലൈൻ ആയിട്ടോ. ഇപ്പം ഏതാണ്ട് 27 കിലോമീറ്റർ കഴിഞ്ഞ് നമ്മൾ തിരിയാൻ തുടങ്ങും. ഇവിടുത്തെ പെട്രോൾ പമ്പിൻ്റെ അവസ്ഥ ഇതാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ വാഹനം ഇവിടെ നിർത്തിയത്. ലിബി നേരത്തെ സൂചിപ്പിച്ചത് ഞാൻ ഓർക്കുന്നു. ഇത് കണ്ടോ, നമ്മൾ മേടിച്ചത് ഇന്നലെ മേടിച്ച ഒരു നിറം, ഇന്ന് മേടിച്ച വേറൊരു നിറം.
ഇന്നലെ മേടിച്ച വേറെ കളറ്. എനിക്ക് തോന്നുന്നത് എന്താന്ന് ചോദിച്ചാല് ഇത് കുറയുന്നതനുസരിച്ച് ഇതിൻ്റെ അകത്ത് വേറെ എന്തോ മണ്ണെണ്ണ പോലത്തെ എന്തോ ദ്രാവകം
ആഹാ,
ഇത് നമ്മളെപ്പോഴും ഇങ്ങനെ വെക്കില്ല കേട്ടോ, നമ്മൾ അപ്പം തന്നെ വണ്ടിയിലേക്ക് ഒഴിക്കും.
കൊടുക്കുന്നു തോന്നുന്നു.
ഇതിപ്പോ കുറച്ച് ബാക്കി വന്നോണ്ട് ഇങ്ങനെ വെച്ചതാ കേട്ടോ, ഇനി അതാരും പറയാൻ നിൽക്കണ്ട.
അല്ലേ? അല്ല, വേറൊരു കേസ്.
ആ
ഇന്നലെ രാത്രിയിൽ നമ്മളൊന്ന് ശരിക്കും ഒന്ന് ഞെട്ടി.
അതെ,
വണ്ടിക്കകത്തൊരു പുകമണം വന്നപ്പോൾ കാരണം എന്നായിരുന്നു, ഏതോ ഇതായിട്ട് കൂട്ടിമുട്ടി അല്ലേ?
അതിന്റെ ഉരുകി പിടിച്ചതാ. പുറത്തേക്ക് പോകുന്ന എക്സോസ്റ്റ് പുറത്ത് വേറൊരു വയറായിട്ട് തട്ടിയിട്ട് ഉരുകി പിടിച്ചതാ.
ആ ആ അതാണ് സംഭവം ഗൈസ്. നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയെ കഴിഞ്ഞ് മറ്റ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ലഡാക്ക് ഒഴികെ ഈ രാജ്യങ്ങൾ വെച്ചാൽ ഹൈ വിൻഡാണ്. ഈ വിൻഡത്തെ ഒരു ചെറിയ തീപ്പൊരി മതി കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോകാൻ വേണ്ടി. അപ്പോൾ എപ്പോഴും നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആഹാ,
നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തെ സമ്മതിക്കണം. അങ്ങ് കുന്നും മണ്ട വരെ കാടും എടുക്കും, എണ്ണയും കിട്ടും, എല്ലാ സാധനവും കിട്ടും.
അതിനാ ആ അതെ അതെ
ഇവിടെ ഒരു സ്ഥലത്ത് കാടെടുക്കില്ല, എണ്ണ കിട്ടാനില്ല, എന്ത് ചെയ്യുമല്ലേ?
അതെ, സത്യം കേട്ടോ. ആ കാര്യത്തിൽ അല്ലടാ, ഞാൻ അല്ല, നമ്മൾ സമയം ഇപ്പം സത്യം പറഞ്ഞാൽ നാട്ടിലെ 1:44, ഇവിടുത്തെ 1 മണി
നീ എന്താണ് വാച്ച് സമയം നോക്കുന്നത്? നമ്മുടെ സമയം ആയിട്ടില്ല. ആ,
1 മണി.
ഗൈസ്. അങ്ങനെ കേട്ടോ, ഇവിടെ അരമണിക്കൂർ തമ്മിലെ വ്യത്യാസം ഗൈസ്. ഞങ്ങൾ പ്ലാനുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുകയാണ് ഗൈസ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വ്യക്തമായിട്ട് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് വാഹനം നിർത്തിയത്. അതായത് ഒരു കാരണവശാൽ തഷ്കൻഡി വെച്ച് നമുക്ക് റഷ്യൻ മൾട്ടിപ്പിൾ എൻട്രി വിസ തരില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അതായത് നമ്മളിപ്പോൾ യാത്ര തുടങ്ങി ഇങ്ങ് വന്നതേ ഉള്ളൂ. നാട്ടിലേക്കൊക്കെ പോയിട്ട് വരല് പാട് പിടിച്ച പരിപാടി. എങ്ങനെ വെച്ചാൽ 2-2.5 ലക്ഷം രൂപയാണ് നാട്ടിൽ വന്ന് വിസയൊക്കെ എടുത്ത് തിരിച്ചു വരാൻ വേണ്ടി. അതിഭേദം നമ്മൾ അഫ്ഗാനിസ്ഥാൻ്റെയും ഇറാൻ്റെയും വിസ എടുത്ത് തുർക്കി കയറി, തുർക്കിയിൽ നിന്ന് ജോർജിയൊക്കെ കണ്ട് അവിടുന്ന് റഷ്യ വേണേൽ കയറാമല്ലോ, യൂറോപ്പിന്, അങ്ങനെ നമുക്ക് പോകുന്നതാണ് ഏറ്റവും ബുദ്ധി. അത് മാത്രമല്ല നമുക്ക് അഫ്ഗാനിസ്ഥാൻ കാണാൻ പറ്റും, ഇറാൻ കാണാൻ പറ്റും. പിന്നെ വേറൊരു കേസ്, ഒരിക്കലും നമ്മൾ പാസ് ചെയ്ത് പോകുന്നതിന് ഒന്നിനും ഒരു വിഷയമുള്ള കാര്യമല്ല.
അതായത് നമ്മൾ ആ രാജ്യത്ത് ഓവർ സ്റ്റേ വരാതിരുന്നാൽ മതി.
ഓവർസ്റ്റേ വരെ
അതായത് നമുക്ക് എത്ര ദിവസം കുറച്ചായാലും ഓടാൻ പറ്റുമോ അങ്ങനെ നമുക്ക് ഓടി വരുവാണെങ്കിൽ നമുക്ക് യാതൊരു വിഷയമില്ല.
നല്ല എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് ഈ അഫ്ഗാനും ഇറാനും.
ഉസ്ബെക്കിസ്ഥാനും, സോറി യെസ് ഗൈസ്, അഫ്ഗാൻ ഇറാൻ,
നമ്മുടെ മാമൊക്കെ അവിടെ നമുക്ക് വിസ എടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നുണ്ട്.
അതെ അതെ, ആസീബും ഷുഹൈബും ഗൈസ് നോക്കൂ.
ആർക്കായിരുന്നു മൂലക്കുരുവുള്ള എല്ലാ വീഡിയോയിലും എടുത്തു പറയണമെന്ന് പറഞ്ഞേ.
ആസീബിന് ഗൈസ് വേറൊരു കേസ് ഞാൻ പറയാൻ മറന്നു കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് തജാക്കിസ്ഥാനിലേക്കാണ് പോകുന്നത്. ഈ തജാക്കിസ്ഥാൻ്റെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പല പാർട്ടിലും നമുക്ക് അലൗഡ് ചെയ്യില്ല, അതിന് പ്രത്യേക പെർമിഷൻ എടുക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ തജാക്കിസ്ഥാനിലുണ്ട് ഗൈസ്. എൻ്റെ ഒരു ഉദാഹരണം വെച്ചാൽ, എൻ്റെ ഒരു ഇത് വെച്ച്, എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ച് കസാക്കിസ്ഥാൻ ഒഴികെ ബാക്കി റീജിയനിലൊന്നും ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആണോ?
ഇല്ല ഇല്ല ഇല്ല, വളരെ കുറവാ.
അല്ലല്ലോ. ആ ടൂറിസ്റ്റ് ഫ്രണ്ട്ലി അല്ല കേട്ടോ. പലർക്കും പല കാര്യങ്ങളും അറിയില്ല. പിന്നെ വേറൊരു കേസ്, ഇവിടെയൊക്കെ വരാൻ നേരത്തെ ഒന്ന് പഠിച്ചിട്ട് വരുന്നതാണ് നല്ലത്. ഞങ്ങൾക്ക് പോലും പിന്നെ പഠിച്ചിട്ട് വന്നിട്ട് പോലും നമ്മുടെ
എനിക്ക് ക്ലാസ്സിൽ ഒന്നാം സ്ഥാനമായിരുന്നു ബേക്കിന്ന്, എന്നിട്ട് പോലും എനിക്കിത് പഠിച്ചിട്ട് ഒക്കുന്നില്ല.
അതെ, അതായത് ഇവിടെ കുറേ കുലുട്ട് നിയമങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കണം. പിന്നെ ഫൈനൊക്കെ ചെറിയ പൈസയുള്ളൂ, നമുക്ക് എന്തായാലും കിട്ടാൻ സാധ്യതയുണ്ട്. അതിന് അല്ല, ഡോളർ വെച്ച് $10 ആ നിസ്സാര പൈസയൊക്കെ ഉള്ളൂ.
50,000 50,000. ആ നിസ്സാര പൈസ ഉള്ളൂ.
പക്ഷെ വേറെ കാര്യമുണ്ട്, വഴിക്കൊരു പോലീസിനെ പോലും കാണാനില്ല.
അപ്പം ഇത്രയും ദിവസമായിട്ട് വണ്ടി യാത്രയായിട്ട് കസാക്കിസ്ഥാനിലെ നമ്മുടെ നാട് പോലെ തന്നെ നിരന്തരം പോലീസാണ്. പക്ഷെ ഇവിടെ ആ ഒരു കാര്യത്തിൽ ഏക്ക് നമ്പർ 1 കേട്ടോ. പിന്നെ ഇവിടുത്തെ ആൾക്കാർ അങ്ങനെ വലിയ ശല്യം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ യാത്രയിൽ നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവുക,
പിന്നെ ഇങ്ങനെയുള്ള യാത്രയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക, നമ്മുടെ കൂട്ടത്തിൽ പെട്ടെന്ന് ആൾക്കാർ സംസാരിച്ചൊക്കെ വരും, പക്ഷെ നമ്മൾ ആരെയും കൂർത്തി കൂട്ടില്ല.
അതെ, കൂടുതൽ കൂട്ടരുത് ഉണ്ട്.
പക്ഷെ നല്ലവരായ ആൾക്കാരും ഉണ്ട് കേട്ടോ.
പക്ഷേ എന്നെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ലിഫ്റ്റ് വെച്ച ആൾക്കാർ വരും, അവരുടെ കയ്യിലൊക്കെ എന്തെങ്കിലും സാധനമുണ്ട്, അവർ നമ്മുടെ വണ്ടി കയറി നമ്മുടെ ട്രൗസർ കയറും. പിന്നെ പരമാവധി സ്ത്രീകളായിട്ട് അടുക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഡേഞ്ചറാ ഡേഞ്ചറാ.
ചിരിച്ചോണ്ട് വരും, അത്ര ഫ്രണ്ട്ലി ആയിരിക്കും. പക്ഷേ അവർ ഭയങ്കര സ്കാമേഴ്സാണ്, വളരെ സൂക്ഷിക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് യാത്രയിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. താത്താൻ പോയാൽ പിന്നെ പൊക്കാൻ പോലും പറ്റൂല, അതാണ് യാഥാർത്ഥ്യം. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പം നമ്മൾ യാത്രയ്ക്ക് വരുമ്പോൾ ആ പർപ്പസിന് വേണ്ടി നിൽക്കുക, അല്ലാതെ വേറെ കുൽസിത പ്രവർത്തനത്തിന് പോകാതിരിക്കുക, അല്ലേ?
എബിനെ ഈ കസാക്കിസ്ഥാൻ വെച്ചിട്ടേ ഉസ്ബെക്കിസ്ഥാനിലെ ആൾക്കാർ കുറച്ചുകൂടി എഡ്യൂക്കേറ്റഡ് ആണെന്ന് തോന്നുന്നു.
ആ ഇംഗ്ലീഷ് അറിയാം അല്ലേ?
ആൾക്കാർക്കൊക്കെ ഇംഗ്ലീഷ് ഒക്കെ അറിയാം.
ആ കസാക്കിസ്ഥാനിലെ ആൾക്കാർക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാം.
കസാക്കിസ്ഥാനിൽ അങ്ങനെ കണ്ടിട്ടില്ല.
നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫാൻ്റയും ഇവിടുത്തെ ഫാൻ്റയും തമ്മിൽ കുറേ വ്യത്യാസമുണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫാൻ്റെ എവിടെ കിട്ടുന്നത് ഫാൻറ്റ, രണ്ടും ഫാൻറ്റ തന്നെയാണ്. പക്ഷേ വിറ്റാമിൻ സി ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്, കിട്ടിയത് തന്നെ.
അത് ഫാൻഡ, ഇത് ഫാൻഡ.
ഫാന്റ, ആ ഇത് ഫാറ്റ്, അത് ഫാന്റ,
നോ നോ നോ, അത് ഫാൻറ്റ, ഇത് പാൻറ്റ് അല്ല, ഇത് ഫാറ്റ.
ഫാറ്റാ.
പോവാം ഗൈസ്, നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് വാഹനം എടുക്കുകയാണ്. ഇത് കണ്ടോ, ഈ കാണുന്ന റോഡിനെ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. കാരണം സ്പീഡില്ലെന്ന് നമുക്ക് തോന്നുമെങ്കിലും വാഹനങ്ങളൊക്കെ വരുന്ന അത്യാവശ്യം നല്ല സ്പീഡിലാട്ടോ, അല്ലേ?
ചവിട്ടിയാ കിട്ടൂല, ചവിട്ടിയാ ഒരിക്കലും കിട്ടൂല.
തെന്നിപ്പോവും.
നോക്കിയാ ഇഷ്ടം പോലെ കോട്ടൺ.
സൈഡിൽ കാണുന്ന ഫുള്ള് കോട്ടൺ ആട്ടോ. ഗോൾഡും കോട്ടണുമാണ് ഇവിടുത്തെ മെയിൻ സംഭവം. ഇത് കോട്ടൺ അങ്ങനെ നമ്മൾ ആ സൈഡിൽ കണ്ടിരിക്കുകയാണ്. നേരം വരെ 4 വരിയായിരുന്നു.
പെട്ടെന്ന് രണ്ടുപേരും ചുരുങ്ങി.
ഇടയ്ക്ക് മാത്രമേ ഇത്ര മനോഹരമായ റോഡ് കിട്ടുള്ളൂ കേട്ടോ, അല്ലെ തല്ലിപ്പൊളി റോഡാ.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് വീടും കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങിയില്ലേ.
ആ ഒറ്റയാൻ പറ്റിയായിട്ട് ഗൈസ് കണ്ടോ, റോഡ് ഇപ്പം നല്ല റോഡാണേ. എല്ലാ സമയത്ത് തല്ലിപ്പൊളി റോഡ്, തല്ലിപ്പൊളി റോഡ്. ഏതാണ്ട് 4 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡൈവേഷൻ കാണിക്കുന്നുണ്ട്. റോഡിൻ്റെ അവസ്ഥയൊക്കെ വളരെ പരിതാപകരമാണ്. റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ എല്ലാം വലിച്ച് വാരി കട്ട് ചെയ്തിട്ടൊക്കെ കേട്ടോ, റീടാറിങ്ങിന് വേണ്ടി.
എനിക്ക് വേണ്ടി റീടാറിങ്ങിന് വേണ്ടി വലിച്ചിട്ടാക്കുന്നവനെ കാറില്ല.
ആ പക്ഷെ എനിക്ക് ടാറുണ്ടോ? വന്ന് വന്ന് ഒരു ടൗണിലെത്തി. എന്ത് ക്യൂ കൂട്ടി എന്തൊരു സ്ഥലമാണ് കേട്ടോ.
പിന്നെ അത്യാവശ്യം വലിയ ടൗൺ ആണല്ലോ, അത്യാവശ്യം വലിയ ടൗൺ ആണല്ലോ.
ആ ഗൈസ് നോക്കൂ, അത്യാവശ്യം വലിയൊരു ടൗൺ കേട്ടോ.
എനിക്ക് തോന്നിയത് ഇവരൊരു ജില്ലയാണെന്നാ തോന്നുന്നത് എനിക്ക്.
ടൗൺഷിപ്പ് നോക്കിയടാ, നല്ല വൃത്തിയുള്ള
നമ്മളെ കണ്ട സ്ഥലമല്ല കേട്ടോ, അങ്ങോട്ടങ്ങോട്ട് പോകാൻ നേരത്തെ ഇടുക്കാച്ചു വന്നു.
താഷ്കന്റ്, അണ്ടിജാൻ എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ. അണ്ടിജാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഡെവലപ്പായിട്ടുള്ള സെറ്റപ്പ് ആട്ടോ. കണ്ടാൽ നമുക്ക് തോന്നുന്നുണ്ടോ ഫുൾ അപ്പാർട്ട്മെന്റ്സ് ആട്ടോ. എനിക്ക് തോന്നുന്നു ഗവൺമെന്റ് നിർമ്മിത അപ്പാർട്ട്മെന്റ്സ് ആണെന്ന് തോന്നുന്നു. പോലീസ്
ഓ ഗായ്സ് നോക്കി, വണ്ടി തട്ടിയവനെ.
വണ്ടി തട്ടിയതാണ്, അപ്പുറത്തൊരു വണ്ടി തട്ടി കിടക്കുന്നു. ഒരു ഒമ്മിനി അവിടെ തട്ടി കിടക്കുന്ന നോക്കി, അത് കണ്ടോ?
പോലീസാണോ?
പലോസ് പലോസ്.
ആണോ?
ആ
അല്ലടാ, ചെക്കിങ് ആടാ, പോലീസ് സ്റ്റേഷനാ.
നമ്മളെ പിടിച്ച് ഗായ്സ്.
ആദ്യത്തെ checking.
English English
English знаешь, English.
English.
Ты Индия?
India India India.
Индия? Удостоверение есть? Права.
Prabha, I don't know. ATM card ഇങ്ങോട്ട് തന്നോ? എടുത്തോ?
ഇതെന്തിനാ ATM കാർഡോ?
പുറകിൽ.
ആ, നമുക്ക് മനസ്സിലായി.
ഏ
ഒന്നും മിണ്ടണ്ട, പൊട്ടം കളിക്കുക തന്നെ. ഏതെങ്കിലും ഒരെണ്ണം തന്നാൽ മതി.
അത് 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 തന്നെ കേട്ടോ, അതിനകത്തൊന്നും ഇല്ലാത്ത
അതൊന്നുമല്ല.
Не, не, не. Паспорт.
Passport?
Паспорт, да?
No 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 no, driving licence. ആ യാ യാ യാ.
Паспорт, қане паспорт?
ഈ
А, куда?
Tashkent Tashkent Tashkent, then Tajikistan, yeah, then Afghanistan, Iran, Turkey, Turkey, Georgia, Armenia, Azerbaijan, Russia, Finland, full Europe, America.
Ташкент? Ташкент? Таджикистан? Иран?
ആ
Ибн, да?
Ebin Ebin.
Ибн. Ташкент, вот такая.
Yeah yeah, Kazakhstan good, Uzbekistan is good.
Казахстан, гордился.
Yeah yeah.
Узбекистан вот такая. Права много вообще. Международный, да? Это водительский.
Licence licence. Yeah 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 yeah.
Ай, ну аракам, пока. Международный право мынау.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
Салам алейкум.
Okay, thank you. എന്നോട് ഡ്രൈവിംഗ് ലൈസൻസ് ചോദിച്ചു, എനിക്ക് കറക്റ്റ് മനസ്സിലായി. എന്നെ എടുത്ത് കാണിച്ചു തന്നാ കേട്ടോ. ഞാൻ അന്ന് ലിബിനോട് ചോദിച്ചപ്പോഴേ, ലിബിൻ മറ്റേ നീ അന്ന് എന്നെ എടുത്തു കൊടുത്ത ആ കൂളിംഗ് ഗ്ലാസ് പാസ്പോർട്ട് ചോദിച്ചപ്പോ
ബോർഡിംഗ് ക്ലാസ്. എന്നെ കഴിഞ്ഞ ദിവസം ഇത് തുറക്കാൻ വേണ്ടി പറഞ്ഞു, മറ്റേ ഇത് RTO.
ആ ആ ആ
ഞാൻ വേസ്റ്റ് തുണി എടുത്ത് കൈ കൊടുത്തു, പൊക്കോളാൻ പറഞ്ഞു.
എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ എന്നെ എടുത്തെന്നറിയാം, ഞാൻ ATM card എടുത്തു കൊടുത്തു. അപ്പോൾ അതല്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കയ്യിൽ നിന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ എന്നറിയോ, നമ്മുടെ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് എനിക്ക് രണ്ടെണ്ണം ഉണ്ട്. ഇന്ത്യയുടെ ഉണ്ട്, പിന്നെ അമേരിക്കയുടെ ഉണ്ട്. അതുകൂടാതെ അതിൻ്റെ തന്നെ ബുക്കുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ബുക്കും വേണേൽ കൊടുക്കാം, അല്ലെ കാർഡും കൊടുക്കാം. അപ്പം ഞാൻ രണ്ട് ബുക്കും കൊടുത്തു. പുള്ളിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. ലാസ്റ്റ് അത് കൊടുത്തു. ലാസ്റ്റ് ഒരു രക്ഷയില്ല.
ഉള്ളവർക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ല.
എന്നോട് പറഞ്ഞു കുറച്ച് ഫോട്ടോ എടുത്തോളാന്ന് ചോദിച്ചു. ഇതിന്റെ ഞാൻ പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് പൊക്കോളാൻ പറഞ്ഞു.
പുള്ളി മറ്റേ പുള്ളിയോട് ചോദിച്ചു, വേറെ പോലീസുകാരോട് ചോദിച്ചു, അയാൾ വരുന്നില്ല, അയാൾ വരുന്നില്ല.
ആ
അതിന്റെ സംഭവം എന്നറിയോ, വണ്ടി ഇറച്ചി ക്യാമറ അല്ലടെ ഇരിക്കുന്നേ.
ഏത് ആ അതാ ഈ ഇന്റർനാഷണൽ ട്രാവലേഴ്സിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ പിടിക്കാൻ പറ്റില്ല.
അപ്പൊ ക്യാമറ മേടിച്ചിട്ട് ഇവർ വരൂല, അങ്ങനെ പിടിക്കാൻ പറ്റൂല ഇവർക്ക്.
കാരണം ഇതെന്നെ സംബന്ധിച്ചാൽ അന്ന് അവർക്കിത് മനസ്സിലാകത്തില്ല. നമുക്ക് ആകെ തുർക്കി മാത്രം നമ്മളെ മുമ്പിൽ ഒരു വെല്ലുവിളി വരത്തുള്ളൂ.
എടാ ഇത്രയും ബോർഡർ കയറി വരുന്നതല്ലേ, അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് പിടിക്കത്തൊന്നുമില്ല.
ഇവിടുത്തെ വണ്ടികളുടെ ചെക്കിങ് നമ്മുടെ ചെക്കിങ്ങും ആന തന്നെ വ്യത്യാസമുണ്ട്.
അതെ അതെ അതെ.
ലിവിനോട് കഴിഞ്ഞ ദിവസം വണ്ടിയുടെ എന്താ സാധനം എടുത്തു കൊടുക്കാൻ പറഞ്ഞു,
ഞാൻ വേസ്റ്റ് തുണി എടുത്തു കൊടുത്തു, പുള്ളിക്കാരൻ ഓടി.
വേസ്റ്റ് തുണി എടുത്തു കൊടുത്തു.
അല്ല, പുറകോട്ട് ആക്ഷൻ കാണിച്ചിട്ട് പുറകില് ബാത്റൂമിന്റെ അവിടെ കുറെ ബാഗുകളൊക്കെ ഇരിപ്പുണ്ട്.
ഭാഷ അറിയത്തില്ല അവിടെ. ആ ആ
അപ്പൊ ഇത് അകത്തേക്ക് കയറാൻ വഴിയെ ചോദിച്ചേ.
ആ
ലിവിൻ അവിടെ നമ്മൾ കാല് വിടണ ഒരു വേസ്റ്റ് കൂടിയുണ്ട്, അതിങ്ങനെ പൊക്കി പിടിച്ച് അവർക്ക് കൊണ്ട് കൊടുത്തു.
നോക്കൂ, നമ്മളെ ആ ലൈനിൽ കൂടി നമ്മൾ വന്നോണ്ടിരുന്നു. അവിടെ നമ്മൾ ഇപ്പുറത്തെ ലൈനിലേക്ക് വന്നു. നമ്മൾ ആ വിമാനം കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു അരങ്ങായിട്ടോ,
ഒരു ഇത് കാണണമെന്നുള്ള അത് തന്നെ.
ഒരു ജിജ്ഞാസ. ഗൈസ്, ഉസ്ബെക്കിസ്ഥാൻ നുഗീസ് ഡല്ലാ എന്നോട് സെവൻ ഒന്ന് വായിച്ചടാ, ഒന്ന് വായിച്ചടാ.
ആ
അതെന്താണ് ഉസ്ബെക്കിസ്ഥാൻ സുബെക്കിസ്ഥാൻ റിപ്പബ്ലിക് എന്തൊരു സംഭവം. ഞങ്ങൾ നേരെ തരും ഫ്രണ്ടിലേക്ക് കയറാൻ വേണ്ടി പോവാട്ടോ. ഗൈസ് നോക്കൂ, നമ്മളിപ്പോൾ ഉള്ളത് ഉസ്ബെക്കിസ്ഥാൻ്റെ ഒരു ഫ്ലൈറ്റിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ്.
അതായത് റഷ്യൻ നിർമ്മിത ഫ്ലൈറ്റ്.
നിന്റെ കോട്ട് നിനക്ക്.
ആ എന്നാ കിട്ടാക്കാം.
ഗൈസ് നോക്കൂ, ഇടണ്ട. ഗൈസ് നോക്കൂ, നമ്മളങ്ങനെ ഒരു ഫ്ലൈറ്റിൻ്റെ ഫ്രണ്ടിലെത്തി. ഉസ്ബെക്കിസ്ഥാൻ്റെ ഒരു ഫ്ലൈറ്റാണ്. റഷ്യൻ ആണോ ഏതാണോ?
എനിക്ക് ഇത് റഷ്യൻ തന്നെ. ഈ ലോകത്ത് ഞാൻ ഇത് കണ്ടിട്ടില്ല, ഇത് ആദ്യമായിട്ട് ഞാൻ
ഇവിടെ എഴുതി വെച്ചേക്കുന്ന ഉസ്ബെക്കിസ്ഥാൻ എഴുതി വെച്ചേക്കുന്ന. അപ്പൊ ഉസ്ബെക്കിസ്ഥാൻ
അല്ലടാ, ഇവൻ പറയുന്നല്ലോ റഷ്യൻ നിർമ്മിതം എന്നുള്ളടാ
ഇത് റഷ്യ ഉണ്ടാക്കിയാക്കുന്ന സാധനം. ഇത്
ആ
ആയിരിക്കൂടാ. 3 എഞ്ചിനായിട്ടുള്ള സാധനം കേട്ടോ.
റഷ്യ പണ്ട് കാലത്ത് ഭയങ്കര സെറ്റപ്പായിരുന്നു.
ഞങ്ങൾ
അതെ ശരിയാ.
ഇപ്പോഴാണ് റഷ്യയുടെ മറ്റേ സാധനങ്ങളൊക്കെ പോയത്.
അതെ,
ഗൈസ് സത്യമായിട്ട് ഇവൻ പറഞ്ഞ ഇതേ ആ കാണുന്ന ഇതിലെയാണ് നമുക്ക് ടാഷ്കെൻഡിന് പോകേണ്ട ഹൈവേ കിടക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നോക്കാൻ നേരത്ത് ഇത് അതുണ്ടോ, ഞാൻ ഇപ്പോൾ ഒരു ഉദാഹരണം കാണിച്ച്, അതെ ഇതുണ്ട്, ഇതിലൊക്കെ വണ്ടികൾ ഇങ്ങനെ ചെറിയ മൂട്ട മൂട്ടയായിട്ട് പോകുന്നുണ്ടോ.
ഒരു വിമാനത്തിന്റെ ചിറക്
അവിടെ നോക്കാൻ നേരത്ത് ഒരു വിമാനത്തിൻ്റെ ചിറക്. അപ്പോഴാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചത്. അപ്പോൾ ഇത് ആർമി ലാൻഡ് കേട്ടോ. ഇതുണ്ട് ഇവിടെ ആർമിയുടെ പിന്നെ ട്രക്കല്ലല്ലോ അതിന് പറയുന്നത്, ടാങ്കുകളും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് ഓടി വന്നു. അപ്പോൾ അവിടെ 2 ആർമിക്കാരുണ്ട്. ഞാൻ ഇവിടെ ഇങ്ങനെ കുഞ്ഞ് കാണിച്ചിട്ട് ഇതുണ്ടോ, ഇവിടെ 2 ആർമിക്കാരുണ്ട്. അവരോട് ഞങ്ങൾ ചോദിച്ചു.
ഞങ്ങളൊരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് അങ്ങനെ ഞങ്ങളൊരു വീഡിയോ ആക്കി.
അങ്ങനെയാണ്, അതെ, അങ്ങനെയാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. ഒരു അസാമാന്യ വിമാനം.
പിന്നെ ഈ വിമാനത്തിൽ കുറേ പ്രത്യേകതയുണ്ട്. ഇവനെ ഇതിന്റെ മേളിൽ എഞ്ചിനുണ്ട്
എന്നടാ, ആ 3 എഞ്ചിനുള്ള ഉസ്ബെക്കിസ്ഥാൻ എയറിൻ്റെ സാധനമാണ്. ഇതെന്നെ ഏത് ഭാഷയിലാണ് ഇത് എഴുതി വെച്ചേക്കുന്നത്? ഇതിൻ്റെ നമുക്കിവിടെ നെറ്റ് കിട്ടുന്നുണ്ടോ?
എഴുതിയിട്ടുണ്ട്.
നെറ്റ് കിട്ടുന്നുണ്ടോ?
ഇല്ല നെറ്റില്ല.
നീ നോക്കിയോ?
ഏട്ടാ അതിനെക്കുറിച്ച്.
നീ ഫോൺ എടുത്തിട്ടുണ്ടോ? ഇത് ഏത് കമ്പനി എന്നെ സംഭവം എന്നുള്ളത് നമുക്ക് നോക്കാമല്ലോ. ഗൈസ് നോക്കൂ, സെബിൻ ഫോണും സാധനം എടുക്കാൻ വേണ്ടി പോയി. മൊത്തം 4 ടയറാണ് ഇതിനുള്ളത്. അതിൽ 2 ടയർ നിലംപരിശായി. പിന്നെ ഈ കാണുന്ന വാലിനൊക്കെ തൂണുകളും സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ വിശ്വാസം ശരിയാണ്, ഇതാണ് ഇതിൻ്റെ ഫ്യുവൽ ടാങ്ക് കേട്ടോ. ഇത് തന്നെ
ആ ഈ കാണുന്ന ഇവനെ ഇതാണ് ഫ്യൂൾ ടാങ്ക്.
അല്ലേ? ആ ഗൈസ്,
ആ പിന്നെ അവിടെ മറ്റേ എണ്ണ ശേഖരിക്കാന്ന് എനിക്ക് തോന്നുന്നു മേളിൽ.
ഇത് റോൾസ് റോയ്സിൻ്റെ എഞ്ചിനാണോ, സ്കാനിയുടെ എഞ്ചിനാണോ, മിസ്തിബുഷിയുടെ എഞ്ചിനാണോ?
എന്നുള്ള സംശയമുണ്ട് കേട്ടോ.
ഒരിക്കലുമല്ല, റഷ്യയുടെ എഞ്ചിനായിരിക്കും.
ആ
റഷ്യൻ ഫ്ലൈറ്റുകൾക്ക് റഷ്യയുടെ സാധനമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതെന്നാ നിർത്താൻ കാരണം എന്ന് വെച്ചാൽ ഇതിന് ഡീസൽ ചിലവ് കൂടുതലായതുകൊണ്ടാണ്.
ആണോ?
ഡീസലല്ല, ഇതിനുപയോഗിക്കുന്ന പ്രത്യേക ഇന്ധനമാണ്.
അത് നമ്മുടെ കെറോസിനിലും താമസാനാ. ഇത് മൂന്നാമത്തെ എഞ്ചിൻ മേലാണ്, അതിൻ്റെ എക്സ്ഹോസ്റ്റ് ആട്ടോ ഈ ഇരിക്കുന്നത്. ഓ, ഇതൊരു അസാമാന്യ സാധനം തന്നെ കേട്ടോ. ഓ എൻ്റെ അമ്മേ, എന്നാ വലിയ പ്രൊപ്പല്ലറാടാ.
ഇത് വലിയ സാധനമായിരുന്നു ഇത്.
ഓ, അവിടുന്ന് എയർ വലിക്കുന്ന കേട്ടോ. അസാമാന്യ സാധനം.
എല്ലാവരും ഇത് തൊട്ട് നോക്കുന്നു.
ആ ഗൈസ്, ഇഷ്ടംപോലെ ആൾക്കാർ ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. ഫോട്ടോ വെച്ചോ, ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏത് കമ്പനി എന്ന സംഭവം എന്നുള്ളത് നമുക്ക് ഗൂഗിൾ ലെൻസിൽ കിട്ടും കേട്ടോ. ഇത് അത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ലഗേജ് സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള സാധനമാണ് ഇത്.
പണ്ട് കാലത്തും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് റൺവേ തട്ടായിരിക്കാനുള്ള സാധനം ഇവനെ. ഈ സാധനം
ഇത് ലഗേജ് ബോക്സ് ആണോടാ? ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടി. ഇതാണ് ഡീറ്റെയിൽസ്. സോവിയറ്റ് യൂണിയൻ്റെ കാലത്തുള്ള സാധനമാണ്, റഷ്യൻ സാധനമാണ്. പക്ഷെ നാറ്റോ എന്നൊക്കെ കാണിക്കുന്നുണ്ടല്ലോ ഇതിനകത്ത്.
നാറ്റോ അന്ന് പ്രശ്നം ഉണ്ടാവില്ല.
എന്നാൽ അവരിങ്ങനെ മേടിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. യെസ് ഗൈസ്,
റഷ്യയുടെ കയ്യിൽ നിന്ന് നാറ്റോ മേടിച്ചിട്ടുണ്ടാവും.
അല്ലേ, റഷ്യൻ സാധനം തന്നെ.
കാരണം എന്താണെന്ന് വെച്ചാൽ റഷ്യയുടെ കയ്യിലോ അല്ലെ, റഷ്യയുടെ കയ്യിലോ ഇങ്ങനത്തെ മോഡലുള്ളൂ. പിന്നെ വേറെ ഒരു മോഡലുണ്ട്, ഇങ്ങനെ ചുണ്ടിങ്ങനെ കൂർത്തിരിക്കുന്ന സാധനമുണ്ട്.
പക്ഷേ ഇതിനകത്ത് ഇംഗ്ലണ്ട് തന്നെയാണ് എഴുതിയാക്കുന്നത്. England mid range passenger jet developed in 1970 to the source technology or Soviet Union അല്ലേ? Was the first airline passenger in the Soviet Union. എന്താണെന്നുള്ള കറക്റ്റ് അറിയില്ല കേട്ടോ. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങൾ തന്നെ അടിച്ചു നോക്കുക, അതായിരിക്കും അതിൻ്റെ യാഥാർത്ഥ്യം.
എന്തായാലും ഒരു വെറൈറ്റി ഫ്ലൈറ്റാണിത്.
അല്ലല്ലേ പിന്നെ ഗൈസ് നോക്ക്, ഞങ്ങൾ ഇവിടുന്ന് 2-3 ഫോട്ടോയൊക്കെ എടുത്തു.
ആ ഈ ഫ്ലൈറ്റിലാണോ ജെറ്റ് എന്ന് പറയുക? ആ ആ ആ
ജെറ്റ് ചെറുത്, മറ്റേ നമ്മുടെ ഈ പ്രൈവറ്റ് ജെറ്റ് പോലത്തെ ചെറുത്. ഫ്ലൈറ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലുത്.
ഇനി പിന്നെ റഷ്യയുടെ കൈ വേറെ ഒരു സാധനം ഉണ്ടായിരുന്നു.
പണ്ടത്തെ ഒക്കെ ആയിരുന്നു ഇങ്ങനെ, ഇപ്പം മാറിയില്ലേ?
അതായത് ഇപ്പോഴത്തെ നമ്മുടെ ഫ്ലൈറ്റ് പറക്കുന്നതിൻ്റെ അതിനേക്കാളും ടൈം കുറഞ്ഞിട്ട് പറക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു.
ആ അത് റഷ്യയുടെ അല്ലായിരുന്നു, ഫ്രാൻസിൻ്റെ കോൺകോർ.
ആ ആ ഫ്രാൻസിൻ്റെ ആയിരുന്നു ഹോങ്കോർ.
ഗൈസ്, ലോകത്തുണ്ടല്ലോ ഇപ്പം നിലവിൽ ടോപ്പായിട്ട് നിൽക്കുന്ന 2-3 കമ്പനികളുടെ പേര്, 2, 3, 4 കമ്പനികളുടെ പേര്. ഒന്ന് എയർബസ്, ഒന്ന് ബോയിങ്. ആദ്യം ബോയിങ് ആയിരുന്നു ടോപ്പ്, ഇപ്പോൾ എയർബസ് ആയി ടോപ്പായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഉള്ളത് ഗൾഫ് സ്ട്രീം ഉണ്ട്, ബോംബാഡിയർ ഉണ്ട്, അങ്ങനെ കുറേ കുറേ കമ്പനികളുണ്ട് കേട്ടോ.
ഏറ്റവും വില കുറഞ്ഞ സാധനം ഏതാണെന്നോ?
ആ
ഹോണ്ട.
പിന്നെ 3 എൻജിൻ മിഡ് ജെറ്റ്
ആ ആ ആ ആ
മറ്റേ ഫ്ലൈറ്റ് ജെറ്റ് മൈലേജ് അല്ല, 100 മുതൽ 120 പാസഞ്ചേഴ്സിന് വരെ കയറ്റാൻ
ഇത് എത്ര മൈലേജ് കിട്ടും?
അത്രേ ഉള്ളല്ലേ?
പറ്റുന്ന ചെറിയൊരു
അത്രേ ഉള്ളൂ.
അപ്പൊ ചെറുതാ.
ജെറ്റ്. സോവിയറ്റ്.
ഓ, സോവിയറ്റ് അല്ലേ?
ആ, സോവിയറ്റ്
USSRൻ്റെ സാധനം തന്നെ കേട്ടോ. ഈ കാണുന്ന സംഭവം നമുക്ക് എന്തായാലും നേരിട്ട് വന്ന് കാണാൻ പറ്റും. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ ഇവിടെ വന്ന് ഇത് കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടോ. കുറേ പേര് തൊടുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പൈലറ്റ് റൂമും സംഭവങ്ങളൊക്കെ. ഇതിലാണ് കയറുന്നത് കേട്ടോ. ലഗേജ് റൂമും സംഭവങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ കാറ്റുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ. എന്ത് മനോഹരമായ ഒരു കാഴ്ച.
എത്ര പേരെ ആകാശത്തൂടെ കടത്തിയ സാധനം അല്ലേ കടൽ കടത്തിയത്.
കടൽ കടത്തിയ ഗൈസ്, ഈ റഷ്യ ആണല്ലോ പണ്ട് വമ്പ സംഭവം, ഇപ്പോഴാണ് അവരൊന്ന് പതുങ്ങിപ്പോയ ഈ ഉപരോധങ്ങളും അതും ഇതൊക്കെ കാരണം. സംഭവം ഈ ഇപ്പം ഇറങ്ങിയ S-400 ക്വാളിറ്റി
റഷ്യയുടെ സാധനങ്ങൾക്ക് തന്നെ പ്രത്യേകത എന്നറിയാം, ചൂടിൽ ഉപയോഗിക്കാം, തണുപ്പിൽ ഉപയോഗിക്കാം, ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാം. അത് ഇവിടുത്തെ ഒരു കാര്യമാണത്.
അതെ അതെ ഗൈസ്.
സോവിയറ്റ് യൂണിയൻ്റെ ആദ്യത്തെ പാസഞ്ചർ ഫ്ലൈറ്റ് ആട്ടോ ഇത്. അതെ, ആ
ആണോ? ഓ, USSRന് ആദ്യത്തെ പാസഞ്ചർ ഫ്ലൈറ്റ് കാണുന്നത് ഗൈസ്.
പാസഞ്ചർ. ഇതല്ല ഈ മോഡല്.
ആ ഈ മോഡല് ഗൈസ്.
ആ
എന്തായാലും നമുക്കിത് കാണാൻ പറ്റി, ഒരുപാട് സന്തോഷം. ഓ, USSRന് ആദ്യത്തെ പാസഞ്ചർ ഫ്ലൈറ്റ് ആയിട്ട് കാണുന്നത് ഗൈസ്. ആരെങ്കിലൊക്കെ മൈക്ക് മേടിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഡിജയുടെ മൈക്ക് മേടിക്കരുത്. ഈ കാണുന്ന സാധനം മേടിക്കാം. It is worth. പൈസയും കുറവാണ്.
ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഞങ്ങളാണ്.
അതെ ഗൈസ്, ഇത് പിന്നെ പിന്നെ ഹോളി ലാൻഡിൻ്റെ സാധനമാണ്.
ഞങ്ങൾക്ക് തന്നെ ഇത് എത്ര
ഡിജെ മേടിച്ച് എൻ്റെ ഇവിടെ വെറുതെ രണ്ടെണ്ണമാണ് ഇരിക്കുന്നത്, ഒരു ഉപകാരവുമില്ല. ഇതിൻ്റെ കുത്തും സാധനവും ചാർജൊന്നും ചെയ്യുന്നു വേണ്ട, വളരെ ഈസിയാണ്. എനിക്ക് 1.5-2 ആഴ്ചയൊക്കെ ഇതിൻ്റെ ചാർജ് കിട്ടുന്നുണ്ട്. ഗൈസ് എന്തായാലും സംഭവം കലക്കി അല്ലേടാ?
ഇത് കാണാൻ പറ്റുമെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ.
എങ്ങനെയുണ്ട്?
ഞാൻ ഇത് കുറേ ഗൂഗിളിലൊക്കെ ഇന്ന് കാണാം. എനിക്ക് ഫ്ലൈറ്റിന് ചെറുതായിട്ട് ഭ്രാന്തുണ്ട്.
പറയുന്നുണ്ട്.
അപ്പം ഞാൻ എടുത്തിടയ്ക്ക്
ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെ ഒരു പ്രൈവറ്റ് ജെറ്റ് മേടിക്കും എന്നുള്ളതാണ്.
അതെ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ യൂട്യൂബ് എടുത്ത് നോക്കും,
പക്ഷെ ഞങ്ങൾക്ക് ഗതിയില്ലാത്തതുകൊണ്ട്
ലിവിൻ കൊച്ചു കൊച്ചു വിമാനങ്ങളൊക്കെ മേടിച്ച് വീട്ടിൽ സൂക്ഷിക്കാറുണ്ട്.
അതെ കൊച്ചിന്
ചെറുത്
ഞാൻ കാണിക്കും.
മേടിച്ചു കൊടുക്കുന്ന വിമാനങ്ങൾ ഞങ്ങൾ സൂക്ഷിക്കാറുണ്ട്.
അതെ.
അതാണ് യാഥാർത്ഥ്യം ഗൈസ്. അപ്പം it is amazing guys, it is very proudable moment and this is the iconical aircraft that the place in Napoleon TT is now.
This is a very good flight and 120 flight, 120 passengers going in the airport and pulling and outside and out അല്ലേ?
അതെ, good day biscuit in chaya and tea. അതെ, yeah
Yeah, very correct.
നോക്കൂ, ഈ ഉസ്ബെക്കിസ്ഥാനിലുള്ളോ വളരെ അപൂർവങ്ങളാണ് ടൂറിസ്റ്റ് പ്ലേസ്. എനിക്ക് തോന്നുന്നു എണ്ണം പറഞ്ഞ ടൂറിസ്റ്റ് പ്ലേസ് ഉള്ളൂ
ലോകത്തിൽ ടൂറിസ്റ്റ് പ്ലേസ് ഇല്ലാത്ത എനിക്ക് തോന്നുന്ന ചുരുക്കം കുറേ രാജ്യങ്ങളിലൊരു രാജ്യമാണിത്.
കുറച്ച്, വളരെ കുറച്ച് അല്ല, വളരെ കുറച്ച് ടൂറിസ്റ്റ് പ്ലേസ് ഉള്ള ഒരു രാജ്യമാണ് ഉസ്ബെക്കിസ്ഥാൻ.
ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉള്ളത് നമ്മുടെ ഇന്ത്യയിലാണ്.
യെസ്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉള്ള രാജ്യം നമ്മുടെ രാജ്യമായ ഇന്ത്യയാണ്. ഫ്ലൈറ്റിനുള്ളിലെ വയറുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ അലുമിനിയം ആണെന്നുള്ള ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കി. നോക്കിയേ.
അതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ സാധാ വയറാണ് കത്തും. ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കത്താനുള്ള സാധ്യത കൂടുതലുള്ള സാധനമാണ്.
അതെ സത്യം കേട്ടോ. ഇത് നോക്കിയേ, ഇതിൻ്റെ ടയറൊക്കെ നോക്കിയേ, സസ്പെൻഷനൊക്കെ.
ഇതൊക്കെ ഇതായവനെ ഉറച്ചുപോയി.
ഗൈസ് ഇതേ പമ്പ സ്ട്രോങ് ആട്ടോ, ഇരുമ്പ് കല്ലിന് തുല്യം. അപ്പോൾ ഇത്രയും വലിയ ഈ എയർബസ് 380 ഒക്കെ പറക്കുന്ന 4 റോൾസ് റോയ്സ് എഞ്ചിനില്ല.
കൈ കൈ വേറെ കാര്യമുണ്ട്. ഇന്നത്തെ ഫ്ലൈറ്റുകൾ എത്രത്തോളം കനം കുറച്ച് ഫ്യൂവൽ എഫിഷ്യൻ്റ് ആക്കാവുന്നതാണ് നോക്കുന്നത്. പണ്ട് കാലത്തെ ഫ്ലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്യൂവലിന് അത്രയും വിലയില്ല.
എന്നാടാ
പക്ഷെ ഇതിനൊക്കെ എന്താ കട്ടിയെന്ന് നോക്കി.
അസാമാന്യ കട്ടിയാട്ടോ. ഇവൻ പറഞ്ഞ വളരെ ശരിയായ ഒരു കാര്യം കേട്ടോ.
ഞാൻ പൊട്ടനാണെങ്കിലും ഇച്ചിരിയൊക്കെ വിവരമുണ്ട് എനിക്ക്, അല്ലേ?
അതെ, നമ്മളങ്ങനെ സ്ഥലങ്ങൾ കണ്ട് നേരെ ഫ്രണ്ടിലേക്ക് സഞ്ചരിക്കുകയാണ് ഗൈസ്. പ്രത്യേകിച്ച് അങ്ങനെ വീടുകളോ ഗ്രാമങ്ങളോ അങ്ങനെ ഒന്നുമില്ല. 4 വരിയാണ് ഇപ്പം പോകുന്നത്. ഇത്ര നേരം 2 വരിയായിരുന്നു, ഇപ്പം 4 വരിയായി. ഇങ്ങനെ നീളത്തിൽ നമുക്ക് 1082 കിലോമീറ്റർ ഇങ്ങനെ ടഷ്കനിലേക്ക് കിടക്കുവാണ്. കട്ടുകട്ടോരം മത്സരം കേട്ടോ വോൾവോ ഞാനുമായിട്ട്. വോൾവോ എന്തായാലും തോക്കും. ഏയ് അവൻ എന്നെ കടത്തിപ്പോയടാ,
പിടിക്ക്.
പിടിക്കൂടാ. ഗൈസ് നോക്കൂ, നമ്മളങ്ങനെ ടാഷ്കൻഡിന് പോകുന്ന വഴിക്കാണ്. ഇന്നല്ലേ നാളെ നമ്മൾ ടാഷ്കൻഡിലെത്തും. നമ്മുടെ വണ്ടി ഇവിടെയുണ്ട് ഗൈസ്. അതിന് മുന്നായിട്ട് 2-3 കാര്യം പറയാനുണ്ട്. ഈ പോകുന്ന വഴിക്കെല്ലാം എന്താണ് ലിബിനെ, കൽക്കരിയാണോ മറ്റേ പാറ പൊട്ടിക്കുന്നതെന്ന് അറിയത്തില്ല കേട്ടോ.
കൽക്കരി. ഇത് എംസാന അവനെ, ഇത് എംസാന.
പുറകെ കാണുന്ന എന്തായാലും കൽക്കരിയാ.
ഏതാ ഇതല്ലേ?
അത്
ആ ഗൈസ്, ഈ കാണുന്നത് കൽക്കരിയാട്ടോ. എവിടുന്നോ പൊട്ടിച്ചോണ്ട് വരുന്ന കൽക്കരിയാണ്. കാരണം ഈ വണ്ടിയുടെയൊക്കെ ഇതുണ്ട്, ഇവിടെയൊക്കെ ലോഡ് ചെയ്ത് വെച്ചേക്കുന്ന കൽക്കരിയാണെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
ഇതാ കാണാലോ നമുക്ക് കറുത്തിട്ടിരിക്കണേ.
എനിക്ക് തോന്നുന്നു ഓരോ ലോഡ് വെച്ചിട്ട് ലേലം വിളിച്ചെടുക്കുമെന്ന് തോന്നുന്നു. അവിടെ എന്തോരം പേരാ
ഏ, ഇത് ലേലം പിടിച്ച് അങ്ങനെ കൊണ്ട സാധനമല്ലല്ലോ, ഇത് മൊത്തത്തിലുള്ള പരിപാടിയാ.
അല്ല,
ഗൈസ് ഇത് സർക്കാരിൻ്റെ ആണല്ലേ, പിന്നെ ലേലമൊന്നുമില്ല
ഇതെന്നാ മീനോ ലേലം പിടിച്ചിട്ട് പോകാൻ വേണ്ടിട്ട്?
പക്ഷെ ഇന്ത്യയിൽ പ്രൈവറ്റ് വ്യക്തികൾക്കുണ്ട്.
അല്ലേ? ആ
അതുപോലെ തന്നെ.
രാത്രിയിൽ പ്രൈവറ്റ് വ്യക്തികൾക്കും പകല് സർക്കാരിൽ.
ഗൈസ് നോക്കൂ, അങ്ങനെയാണ് പരിപാടി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നാളെ ഒരു അതിമനോഹര വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്കോ അതാണ്.
Good bye.
ഗൈസ്, ഉസ്ബെക്കിസ്ഥാന്റെ ഒരു സംഭവം, ഒരു പുള്ളി ഒരു കാറിന് വന്ന് നമുക്ക് കൊണ്ടുവരുന്നു. What is your name?
Name, name, name.
Your good name?
Name Nurik.
Nurik. Okay, thank you.
Thank you, thank you.
Thank you. I am putting here. Give, give, give here, here. Guys നോക്കൂ, യാ ഗൈസ് നോക്കൂ, ഉസ്ബെക്കിസ്ഥാന്റെ ഒരു സംഭവം ഒരു പുള്ളിക്കാരൻ കൊണ്ടുപോയി തന്നു. പുള്ളിയുടെ വണ്ടിയിലുണ്ടായിരുന്നതാണ്. ഞാനത് എന്റെ വണ്ടിയിലേക്ക് വെച്ചു. Okay, thank you. കളിക്കിട്ടോ ദിവനെ ലേസിൽ അടിച്ച് കിടക്കുവാണോടാ? തന്നെ ഓൻ ഗെയിം കളിക്കുവാണോ ഇവിടെ ഇരുന്ന്?
തീർക്കാനുള്ള പരിശ്രമത്തിലാണ്.
ഗൈസ് നോക്കൂ, അതെന്തായാലും കലക്കിട്ടോ. പുള്ളി അങ്ങോട്ട് പോയ പുള്ളിയാണ്. പുള്ളി ഇത് തന്നിട്ട് പോയിട്ടോ എനിക്ക്.